ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾക്ക് 10% വരെ വിലക്കുറവ്. നവംബർ1 മുതൽ സ്ത്രീകൾക്ക് വമ്പൻ ഓഫറുമായി Supplyco വരികയാണ്. എന്തൊക്കെയാണ് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. നവംബർ1 മുതൽ സ്ത്രീ ഉപഭോക്താക്കൾക്ക് Supplyco വിൽപ്പനശാലകളിൽ സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾക്ക് 10% വരെ വിലക്കുറവ് നൽകുമെന്ന് മന്ത്രി അറിയിച്ചിരിക്കുകയാണ്. Supplyco നിലവിൽ നൽകുന്ന വിലക്കുറവിന് പുറമെയാണ് ഇത്. നവംബർ1 മുതൽ വിവിധ തരത്തിലുള്ള പദ്ധതികൾ നടപ്പാക്കും. 250 കോടി രൂപ പ്രതിമാസ വിറ്റുവരവ് ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുക. 140 നിയോജക മണ്ഡലങ്ങളിലും എത്തുന്ന രീതിയിൽ 14 ജില്ലകളിലും സഞ്ചരിക്കുന്ന സൂപ്പർ മാർക്കറ്റുകൾ ആരംഭിക്കും. ഗുണനിലവാരമുള്ള അരിയുടെ ലഭ്യത വർദ്ധിപ്പിക്കുന്നതിനായി പുഴുക്കലരി സബ്സിഡി അരിയിൽ ഉൾപ്പെടുത്തി Supplyco വിൽപ്പനശാലയിലൂടെ റേഷൻ കാർഡ് ഉടമകൾക്ക് 20 കിലോഗ്രാം അരി നൽകും. നിലവിൽ ഇത് 10 കിലോഗ്രാമാണ്. Supplyco യിലെ ഉപഭോക്താക്കൾക്ക് പ്രിവിലേജ് കാർഡുകൾ ഏർപ്പെടുത്തുകയും ചെയ്യും. ഇതുവഴി ഓരോ പർച്ചേസിലും പോയിന്റ് ലഭിക്കുകയും ഈ പോയിന്റുകൾ വഴി പിന്നീടുള്ള പർച്ചേസിൽ വിലക്കുറവ് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെയുള്ള അപ്ഡേറ്റഡ് ഇൻഫർമേഷന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇപ്പം തന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.